ഒരു സബ്ജക്റ്റ് ഡിജോയെ ചൂണ്ടി ഡിജോ മോഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിജോ മോഷ്ടിച്ചോ?
അല്ല, അതാണ് എനിക്കും മനസ്സിലാവാത്തത്. അതായത് ഒരു സിനിമ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കഥ, പിന്നീട് തിരക്കഥ. ഇത് എഴുതുന്ന ആളല്ലേ അതിൻ്റെ കറക്റ്റ് ലൈൻ ഓഫ് കോണ്ടാക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ സിനിമ, എൻ്റെ മുൻ മുന്നത്തെ രണ്ട് സിനിമയും എഴുതിയത് ഷാരിസ് മുഹമ്മദാണ്. ആദ്യത്തെ സിനിമ ഷാരിസ് മുഹമ്മദും ജെബിനുമായിരുന്നു, രണ്ട് പേര് ചേർന്നായിരുന്നു. അതിനുശേഷം ഈ മൂന്ന് സിനിമ ഇതല്ലാതെ ഷാരിസ് വേറെയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഈ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം ഷാരിസ് മുഹമ്മദ്. ഞാൻ എങ്ങനെ ഒരു കഥ മോഷ്ടിച്ച് ഷാരിസിനെ കൊണ്ട് എഴുതിക്കാൻ, അതാണ് എനിക്കും മനസ്സിലാവാത്തത്. അത്രയ്ക്കും എന്താ പറയുക, നമുക്ക് വേറെ കഥകൾ കിട്ടാതെ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ട് തോന്നുന്നുണ്ടോ? നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മളൊരു സിനിമ ചെയ്യുന്നത്, ഇപ്പം ഞാൻ രണ്ട് സിനിമ, രണ്ടാമത്തെ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു, ഫസ്റ്റ് ഫിലിം സൂപ്പർ ഹിറ്റായിരുന്നു. ഇതിനുശേഷം മൂന്നാമത്തെ സിനിമയിലോട്ട് വരുമ്പോൾ എനിക്ക് എന്തിനൊരു കഥ മോഷ്ടിച്ചിട്ട് ചെയ്യണം? ശരിയല്ലേ എതിരെ? അപ്പം അതൊരു അതങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. നമ്മൾ നമ്മൾ കാര്യം കംപ്ലീറ്റ് ഞാൻ മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് എന്തിനൊരു കഥ മോഷ്ടിച്ച് അത്ര ആശയ ദാരിദ്ര്യമുള്ള നാടാണോ? I mean എൻ്റെ സുഹൃത്തുക്കളാണോ? അല്ലെങ്കിൽ ഷാരിസ് അത്രയും ഇതാണോ? അവനെ കിട്ടാഞ്ഞിട്ടാണോ? അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം അവൻ്റെ കയ്യിലുണ്ട്. അവനറിയാം, അതെല്ലാം ഫെഫ്കയിൽ അവൻ കൃത്യമായിട്ട് പറഞ്ഞു. എനിക്കറിയാം, നമ്മുടെ സിനിമയിലുണ്ടല്ലോ
ഫെഫ്കയുടെ മീറ്റിങ്ങിൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, എല്ലാ തെളിവുകളും നിങ്ങൾ നൽകിയിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചു, എല്ലാം എല്ലാം പിന്നെ പൂർണ്ണമായിട്ടും. കാര്യം ഞാൻ വിശ്വസിച്ച എൻ്റെ സംഘടനയാണ്. അപ്പോൾ എൻ്റെ സംഘടനയുടെ മുമ്പിൽ ഞാൻ ശനിയാഴ്ച ബഹ്റിനിൽ പോയതാണ്. അപ്പോൾ ഈ ഞാൻ അന്ന് തൊട്ടാണ് ഇതിൻ്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിന് പോയപ്പോഴാണ് ഈ സിറ്റുവേഷൻ സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ അന്ന് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വന്ന് ഉണ്ണിസാറിനെയും വിളിച്ച് എനിക്ക് തോന്നുന്നു ഇന്നലെ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ കൂടി, ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ഇരിക്കാം, ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ച് എല്ലാവരും കൃത്യമായിട്ട് സംസാരിച്ചു. അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. എല്ലാ producer association, FEFKA directors, FEFKA writers, ഇവർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടതല്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ എന്താണ്
നിഷാദ് കോയമുണ്ട്,
ഒബ്വിയസ്ലി നമ്മളെല്ലാവരും ഇരുന്നല്ലേ ആ ഇരുന്നാണ് സംസാരിക്കുന്നത്.
എല്ലാവരും ഇരുന്നാണ് ചർച്ച ചെയ്തത്.
അപ്പം അതിൽ
എല്ലാ തെളിവുകളും നിങ്ങൾ നൽകി.
അതെ,
ഇതിലെ പ്രസക്തമായ ഇദ്ദേഹം ഒരു അഭിമുഖത്തിൽ കൊടുത്ത കുറേ കാര്യങ്ങളാണ് നമുക്ക് കൃത്യമായി അറിയേണ്ടത്. ഇദ്ദേഹം റിലീസിൻ്റെ തലേന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തു അല്ലേ, എൻ്റെ കഥയാണ് നമ്മൾ കഥയും വെച്ചിരിക്കുന്നത്, കുറച്ച് കഥയുടെ ഭാഗം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിലേറ്റ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, എന്നെ പല സ്ഥലത്തും പ്രഷർ ചെയ്തുകൊണ്ടാണ് ഡിലേറ്റ് ചെയ്തത്, എൻ്റെ കഥയല്ലെങ്കിൽ എന്തിനാണ് ഇവർ പ്രഷർ ചെയ്തതെന്നൊരു ചോദ്യം നിഷാദ് കോയ ഉന്നയിക്കുന്നുണ്ട്.
അത് അദ്ദേഹം എഴുതിയ പോസ്റ്റാണ് അതിൻ്റെ ഉത്തരം, ഞാനല്ല. അതായത് അദ്ദേഹം എഴുതിയ പോസ്റ്റ് എന്തായിരുന്നു എന്തായിരുന്നു എഴുതിയത് ഹൈദരെ?
ആ പോസ്റ്റ് എനിക്ക് വായിക്കേണ്ടി വരും, പോസ്റ്റ് എനിക്ക് വായിക്കേണ്ടി വരും. അദ്ദേഹം വിശദമായിട്ട് ആ കഥയൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ അല്ല, പോസ്റ്റിൻ്റെ കേട്ടെ എന്ന് ചോദിച്ചത്.
ആ കഥ ഇത് അല്ല, കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നാളെ ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ കഥ ഞാൻ ഒന്ന് പ്രവ പ്രവചിച്ചാലോ, കൃത്യമായിട്ട്. അതെങ്ങനെ പുള്ളിക്ക് മനസ്സിലായി?
മെയ് മെയ് ഒന്നിന് ഇറങ്ങുന്ന സിനിമ മലയാളി ഫ്രം ഇന്ത്യയാണ്. അപ്പോൾ ഇതാണ് ഞാൻ, ആ എനിക്കറിയില്ല.
പുള്ളിക്ക് പ്രവചനമുണ്ടോ?
അപ്പം മെയ് ഒന്നിന് വേറെ സിനിമകളില്ലല്ലോ, അപ്പം അത് പുള്ളിയുടെ കഥയല്ലല്ലോ, അത് എൻ്റെ സിനിമയുടെ കഥയാണെന്നല്ലേ പറയണം.
ലിസ്റ്റ് മാർത്താ മെയ് ഒന്നിൽ ഇന്ത്യയിൽ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുള്ള ലിസ്റ്റും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, മെയ് ഒന്ന് അതാണ് നമ്മൾ അതിന് തൊട്ട് ദിവസത്തെ പ്രസ് മീറ്റിൽ ഞാൻ പറഞ്ഞല്ലേ, മെയ് ഒന്ന് ബുധനാഴ്ചയാണ്. അന്ന് എല്ലാവരും വരണം. കാര്യം ആർക്കും അറിയില്ലല്ലോ ബുധനാഴ്ച ഇങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്.
ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. വ്യാഴം ശനിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവും കേട്ടോ, ബുധനാഴ്ച ചിലപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ സിനിമ ആദ്യമായിട്ട് ഇങ്ങനെ വരുമ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അന്ന് പ്രസ് മീറ്റ് വിളിച്ചത്. അപ്പോൾ അന്ന് രാത്രി അന്ന് രാത്രിയാണോ എന്നാണെന്നറിയില്ല, തൊട്ട് തലേ ദിവസം ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോൾ അത് ഒബ്വിയസ്ലി ഹേർട്ടാവും
അപ്പം തല പുള്ളിയുടെ പ്രവചനമാണ്, പുള്ളി പ്രവചിക്കുകയാണ് എൻ്റെ കഥയാണെന്ന് പുള്ളി അവകാശപ്പെടുകയാണ്. മറ്റൊരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു ഇൻ്റർവ്യൂ പോയി പറയുന്നുണ്ട്, ഞാൻ ഈ സിനിമയുടെ കഥ അറിയാൻ വേണ്ടി പല സിനിമാക്കാരെയും വിളിച്ചിരുന്നു, എൻ്റെ കഥയാണോന്ന് അറിയാൻ വേണ്ടി. എൻ്റെ ഒരു ചോദ്യമാണ്, അദ്ദേഹത്തിന് ചോദിക്കുന്ന ചോദ്യം, ഡിജോയ്ക്ക് വേണ്ടി മറുപടി പറയാം, അദ്ദേഹത്തിന് ചോദിക്കേണ്ട ചോദ്യമാണ്, എനിക്ക് എൻ്റെ സിനിമയുടെ കഥയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ഈ മുപ്പാന്തി പ്രവചനമാക്കി പറഞ്ഞതെന്ന് അങ്ങനെ ചിന്തിച്ചില്ലേ?
അല്ലേ? ഞാനതാണ്, എനിക്കറിയില്ല ഇതിൻ്റെ ഉത്തരം തരേണ്ടത് ഈ പറഞ്ഞ ആൾക്കാരാണ് അല്ലെങ്കിൽ ആളുകളാണ്. കാര്യം ഞാൻ എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ എവിടെയാണ് സമീപിച്ചത്? ഫെഫ്കയിലാണ്. അപ്പോൾ അതുപോലെ ഇത്രയും നാൾ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അറി അറിയാ അറിയേണ്ടതാണല്ലോ ഇത് എവിടെയാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ അതിനൊരു ഉത്തരവില്ലെങ്കിൽ എനിക്കതിന് ഒന്നും പറയാനില്ല.
പ്രസക്തമാണ് ഇത്. ജയസൂര്യ പൃഥ്വിരാജ് ഈ കഥകൾ കേട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ജയസൂര്യയുടെ അടുത്ത് ഈ കഥ പറയുകയും അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു എന്ന് പറയുന്നു. ജയസൂര്യയുമായിട്ട് സിനിമ നടത്തുന്ന ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞു. ആ പോസ്റ്റ് കണ്ടിരുന്നു
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കതറിയില്ല. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്ന് തോന്നുന്നു ആണെന്നാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്.
ഇരുപത്തിയൊന്നില്.
പക്ഷേ ആ അങ്ങനത്തെ ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അതിലിങ്ങനെ ഒരു സിനിമയുടെ പേരോ അതിൻ്റെ പശ്ചാത്തലമോ, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമാണല്ലോ പ്രശ്നം, അങ്ങനെ ഒരു പശ്ചാ പശ്ചാത്തലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ,
അതിൻ്റെ അകത്ത് എവിടെ എഴുതിയിട്ടതായിട്ട് പറയുന്നില്ല. ഏത് രണ്ടാ ഒരു സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ അതിൻ്റെ കഥ ആരെങ്കിലും എഴുതിയിടും? അത് അങ്ങനെ ഇടാത്ത സ്ഥിതിക്ക് എനിക്കറിയില്ലല്ലോ.
ഇതാണ് സബ്ജക്റ്റ് നമുക്കറിയില്ല.
ഞാൻ അങ്ങനെ അറിയാം. എന്നെ ഒരിക്കൽ പരസ്യചിത്രം, ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞാൻ ഇതെല്ലാമാണ് അവിടെ സമർപ്പിച്ചത്. അത് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് പറയണ്ടേ, ജൂൺ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇതിനു മുന്നേ എല്ലാം ശരിയാവും എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ അത് റിലീസിന് ശേഷമാണ് ഷാരിസ് എൻ്റെ അടുത്ത് വന്ന് കഥ പറയുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ കൈ കൊടുക്കുന്നു. ആ സമയത്ത് ജനഗണമനയുടെ ഷൂട്ടും കാര്യങ്ങളും നടക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറാണ്.
ഉം.
അപ്പോൾ ഞാനും ജനഗണമന പോലത്തെ ഒരു പംപ്ഡപ്പായിട്ടുള്ള സിനിമയ്ക്ക് ശേഷം ഒരു സോഫ്റ്റ് കോവിഡിൻ്റെ സമയം. അപ്പോൾ ഇതിൽ ബേസിക് ഇന്ത്യ പാകിസ്ഥാനെക്കാട്ടും ഉപരി എന്നെ അട്രാക്ട് ചെയ്തത് കോവിഡാണ്.
കോവിഡ്
കോവിഡ് എന്ന് പറയുന്ന കുറച്ച് സീക്വൻസ് ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൽ ഭയങ്കര ബ്രദർഹുഡും ഇങ്ങനത്തെ ഒരു സാധനവും വരുന്നുണ്ട്, എനിക്ക് ഭയങ്കര വർക്കായി.
ഉം.
പക്ഷേ അതിന് മുന്നേ തന്നെ അവന് എല്ലാം ശരിയാവും സെറ്റിൽ ക്യാമറാമാൻ ശ്രീജിത്തുമായിട്ടിരുന്ന് വർക്ക് ചെയ്താണെന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അവൻ അതുമായിട്ട് എത്രയോ പേരെടുത്ത് സഞ്ചരിച്ചിട്ടുണ്ട്, എത്ര പേരെടുത്ത് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തും എനിക്കൊന്ന് മൂന്നാല് ആർട്ടിസ്റ്റുകളുടെ അടുത്തും അവൻ പോയിട്ടുണ്ട്. അത് അതിൻ്റെ ഡീറ്റെയിൽസ് തരാൻ ഞാനല്ല, അത് അവനും ശ്രീജിത്തും അതെ ഷാരിസിനെ അറിയത്തുള്ളൂ.
ഉം, ഉം. ഷാരിസിനെ അറിയുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞ കഥാ തിരക്കഥാ സംഭാഷണം അവൻ്റെയാണ്. ഇവരെഴുതി വെച്ച സ്ക്രിപ്റ്റാണ് എനിക്ക് കൊണ്ടുതരുന്നത്. അതിൻ്റെയാണ് അവൻ നമ്മുടെ സിനിമയിൽ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചേടാ ശ്രീജിത്ത്, ശ്രീതേട്ടൻ എന്നാണ് അവൻ വിളിക്കുന്നത്, ശ്രീതേട്ടൻ ഇതിൻ്റെ എന്താ ഡയറക്റ്റ് ചെയ്യാനിരുന്നാണല്ലോ നിനക്കറിയാലോ, അപ്പോൾ അതിനുശേഷം ഞാൻ നിൻ്റെ അടുത്ത് അപ്പോൾ ഒന്നൊരു ക്രെഡിറ്റ് അപ്പം എടാ കൊടുക്കാമല്ലോ. അങ്ങനെയാണ് നമ്മുടെ സിനിമയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആ സോങ്ങിൻ്റെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ ശ്രീജിത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ട്. ഉം, ഉം.
അപ്പോൾ അത് ഞാൻ അറിയാതെ ഡയറക്ടർ അറിയാതെ അതിൽ ഒരു ക്രെഡിറ്റും വരില്ല, ശരിയല്ലേ? അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് അവനവിടെ വെച്ചത്.
തീർച്ചയായിട്ടും. ഉം.
അപ്പം ഇതിൽ കൂടുതൽ അങ്ങനെ എഴുതി വെച്ച സ്ക്രിപ്റ്റാണത്. അതിനുശേഷം പിന്നെ ഞാൻ എന്തിന് മറ്റൊരാൾ എൻ്റെ അടുത്ത് എന്ത് പറഞ്ഞു, അതാണ് ഞാൻ അടുത്ത പോയിന്റ്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തേഴ്, അത് ഞാൻ ജൂൺ ഇരുപത്തേഴിനാണ് എൻ്റെ ആദ്യ പരസ്യചിത്രം ഷൂട്ടിംഗ് നടക്കുന്നത്, ജയസൂര്യ ജയസൂര്യയുമായിട്ടുള്ള ആദ്യ പരസ്യം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജയസൂര്യയായിട്ട്.
അപ്പം ഞാൻ അതിൻ്റെ ചർച്ചയുടെ ഇടയിൽ ഞങ്ങൾ സത്യം പറഞ്ഞ് ഇതൊന്നും ചർച്ചയിൽ വന്നിട്ടില്ല. ഞങ്ങൾ ഷൂട്ട് ചെയ്യുക എന്നൊരു പ്രോസസ്സാണ്. കാര്യം ഒരു പരസ്യചിത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും വിചാരിക്കുന്നത് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കഥ പറഞ്ഞ് കളിക്കലല്ല അതിൻ്റെ ഒരു പ്രോസസ്സ്. അതാദ്യം ഷൂട്ടിംഗ് ആണ് ചെയ്യുന്നത്, സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ആണ്. ഒരു ദിവസം ഇത്ര ബഡ്ജറ്റും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ അവിടെ ഇരുന്ന് വേറെ കാര്യങ്ങൾ സംസാരിക്കില്ല. ഒരു പക്ഷേ അതിനുശേഷം എൻ്റെ ഒരു കൃത്യമായിട്ട് ഇതുണ്ട്, ജൂൺ ജൂലൈ ഒന്നിന് ജൂൺ ഇരുപത്തേഴിന് ഷൂട്ടിന് ശേഷം ജൂലൈ ഒന്നിന് ജയസൂര്യ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ നമ്പർ പാസ് ചെയ്തു തന്നു. എടാ നല്ലൊരു ഐറ്റം ഉണ്ട്, നീ കേൾക്കണം, ഇതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതല്ലാതെ നിഷാദ് കോയയുടെ നമ്പർ വന്നു, ആ നല്ലൊരു ഐറ്റം ഉണ്ട് നീ കേൾക്കണം എന്നല്ലാതെ എൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ടില്ല.
ആരുടെ നമ്പർ പാസ് ചെയ്യുന്നു? ഉം. ഉം.
ഇതാണ് അതിൻ്റെ ഫസ്റ്റ് പോയിന്റ്.
ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്നില് ഷാരിസ് ശ്രീജിത്തുമായിട്ട് കഥകൾ സംസാരിച്ച് അതിൻ്റെ വർക്കുകൾ തുടങ്ങുന്നു.
ആ തുടങ്ങി.
പിന്നീട് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ വരുന്നത് ഏത് ഏത് പ്രാവശ്യം എപ്പോഴാണ്?
ഏത് സ്ക്രിപ്റ്റ് റൈറ്റർ?
നമ്മുടെ ഈ സിനിമയിൽ ഇപ്പോഴത്തെ ഷാരിസ് വരുന്നത്, മുഹമ്മദ് വരുന്നത് എന്നാണ്
ഷാരിസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലെ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ സിനിമയുടെ റിലീസിന് ശേഷമാണ് എൻ്റെ അടുത്ത് വന്ന് കഥ പറയുന്നത്.
വരുന്നത്?
അപ്പം ഞാൻ ഓൾറെഡി ജനഗണമനയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ അതിൻ്റെ ലാസ്റ്റ് ഷൂട്ട് ഇതെല്ലാം നടക്കുകയാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജയസൂര്യയുമായിട്ട് ഷോർട്ട് ഫിലിം ചെയ് പരസ്യചിത്രം ചെയ്യുന്നത്.
അതെ അതെ.
അവിടെ വെച്ച് ജയസൂര്യ പറഞ്ഞു ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, സബ്ജക്റ്റ് പറയുന്നില്ല, ഇതൊരു നല്ലൊരു കഥയുണ്ട് അല്ലേ?
ഞാൻ ഇതിനും ഇതിന് ശേഷവും ഞാൻ ഞാൻ അതിൻ്റെ റിയാലിറ്റി പറഞ്ഞു.
ആ
ജയസൂര്യമായിട്ട് ജയസൂര്യ എൻ്റെ അടുത്ത് പരസ്യചിത്രത്തിന് ശേഷമാണ് എനിക്ക് നമ്പർ അയച്ചത്, എടാ നല്ലൊരു ഐറ്റം ഉണ്ട് നീ കേൾക്കണം എന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ ഇതിൻ്റെ കഥ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ആർട്ടിസ്റ്റ് ഒരു ഡയറക്ടറോട് എങ്ങനെ കഥ പറയും?
ഒരു നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ കേൾക്കാനല്ലേ ആവശ്യപ്പെടും, ശരിയല്ലേ? അതല്ലാതെ എങ്ങനെയാണ് ഒരു ആർട്ടിസ്റ്റ് വിളിച്ചിട്ട് തിരക്കഥ പറഞ്ഞു കൊടുക്കൂ?
ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ ജസ്റ്റ് ഒന്ന് പറയാറില്ല, ഇങ്ങനെ ഒരു നല്ല സബ്ജക്റ്റ് ഉണ്ട്, നമ്മൾ കേട്ടു നോക്കൂ, അത് ഇതായിരിക്കും എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറയാം, ഒരു ബന്ധമുണ്ടെങ്കിൽ.
അപ്പം എന്ത് അല്ല, ഇതൊരു ഞാൻ പറയുന്നത് അത് പറഞ്ഞ ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പറയുന്നതല്ലേ, അതല്ലാതെ എൻ്റെ അടുത്ത് വേറെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ് നമ്മൾ എന്തിനാണ് അതിന് ശേഷം?
അല്ല, അവിടെ ഒരു പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, മറ്റേത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സംഭവിച്ചത്.
അതെ, സി അതാ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഫസ്റ്റ് അല്ല അതാ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഈ അധ്യായം മൊത്തം കഴിഞ്ഞു.
അതാണ് കറക്റ്റ്. ഫസ്റ്റ് നിങ്ങൾ കേൾക്കുന്ന ഈ കഥയാണ്.
ഇവർ ഓൾറെഡി ചെയ്തു വെച്ച സ്ക്രിപ്റ്റാണ്. അതായത് ഇവർ ഈ ശ്രീജിത്തും ഷാരിസും സിനിമയാക്കാൻ വേണ്ടി അവരുടെ യാത്രകൾ വേറെയാണ്.
അതെ അതെ, മൊത്തം തീർത്താണ്.
അത് അതിൻ്റെ അതിൻ്റെ ഞാൻ പറയേണ്ട കാര്യമില്ല, അത് അവൻ്റെ യാത്രയാണ്. അത് അവനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് ഹൈദർക്ക് കിട്ടും. അപ്പം ഇത്രയും പറഞ്ഞതിന് ശേഷം ഞാൻ ആ കഥ ചെയ്യാൻ സിനിമ ചെയ്യാൻ ശ്രീജിത്തും മനസ്സിലായി, എടാ ശരി ഡിജോ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ശ്രീജിത്ത് മാറി.
ആ
ശ്രീജിത്തിന്റെ സ്വപ്നമായിരിക്കും ഒരു സംവിധാനം ചെയ്യണം. അപ്പം ശ്രീജിത്തും മാറി, ഞാനാണത് ടേക്കപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ടേക്കപ്പ്, ഞാനും ഷാരിസും കൂടെ വർക്ക് തുടങ്ങി തുടങ്ങി ഞാനിത് ഇനി എങ്ങനെ മൂവ് ചെയ്യും?
ഉം ഉം ഉം.
കാരണം സിനിമ, എൻ്റെ സിനിമ ജനഗണമന റിലീസും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഇതേപോലെ എത്ര പേര് ചിന്തിക്കാം?
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, digital expert.